നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് അറ്റ് എയ്റ്റ് ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. രാസലഹരിയുമായി യുവാവ് പിടിയിൽ. muvattupuzha സ്വദേശി ബിലാലിനെയാണ് പിടികൂടിയത്. പ്രതി പിടിയിലായത് പറവൂർ കവലയിൽ നിന്ന്. അന്തർസംസ്ഥാന ടൂറിസ്റ്റ് ബസിൽ നിന്നാണ് പ്രതി പിടിയിലായത്. അപകടം ഒഴിയാതെ മഞ്ചനാട് നെല്ലാട് കിഴക്കമ്പലം റോഡിൽ ഓട്ടോറിക്ഷ കാനയിലേക്ക് മറിഞ്ഞു. യാത്രക്കാരന് പരിക്ക്. പരിഹാരം കാണണമെന്ന് പ്രദേശവാസികൾ. ഷോക്കടിക്കാതെ കോവയ്ക്ക കൃഷി. കെ എസ് ഇ ബി ലൈനിൽ വിളഞ്ഞത് നൂറുമേനി. muvattupuzha നിരപ്പ് റോഡിലാണ് കെ എസ് ഇ ബിയുടെ പച്ചക്കറി കൃഷി. muvattupuzha നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെ തെരഞ്ഞെടുത്തു. എൽ ഡി എഫ് അംഗങ്ങൾ വിട്ടുനിന്നു. ആറ് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലും യു ഡി എഫ് അംഗങ്ങൾ എതിരില്ലാതെയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. Pezhakkappilly government higher secondary school വർണ്ണക്കൂടാരം മാതൃക പ്രീ പ്രൈമറി പഠനോപകരണ നിർമ്മാണ ശില്പശാല സംഘടിപ്പിച്ചു. Muvattupuzha government T T I principal P S Shiyas ഉദ്ഘാടനം ചെയ്തു. റോഡ് സുരക്ഷാ മാസാചരണം. മൂവാറ്റുപുഴയിൽ സൗജന്യ നേത്ര പരിശോധന, തൈറോയ്ഡ് പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. muvattupuzha സിവിൽ സ്റ്റേഷനിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. R T O P U Jayesh Kumar ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. അറുപത്തിയൊൻപത് ഗ്രാം രാസലഹരിയുമായി പറവൂർ കവലയിൽ യുവാവ് പോലീസ് പിടിയിൽ. muvattupuzha മാർക്കറ്റ് ഭാഗത്ത് മഠത്തിൽ വീട്ടിൽ ബിലാൽ ഇരുപത്തൊന്നിനെയാണ് റൂറൽ ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ആലുവ പോലീസും ചേർന്ന് പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയ്ക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ബംഗളൂരുവിൽ നിന്നും അന്തർസംസ്ഥാന ടൂറിസ്റ്റ് ബസ്സിൽ കടത്തുകയായിരുന്നു എം ഡി എം എ. ജാക്കറ്റിനകത്ത് പ്രത്യേക അറയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു മയക്കുമരുന്ന് കണ്ടെത്തിയത്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
അപകടമൊഴിയാതെ മഞ്ചനാട് നെല്ലാട് കിഴക്കമ്പലം റോഡിൽ ആഴം കൂടിയ സ്ലാബില്ലാത്ത കാനയിലേക്ക് ഓട്ടോറിക്ഷ മറിഞ്ഞ് യാത്രക്കാരന് പരിക്കേറ്റു.
നെല്ലാട് കിഴക്കമ്പലം റോഡിൽ ആഴം കൂടിയ സ്ലാബില്ലാത്ത കാനയിലേക്ക് ഓട്ടോറിക്ഷ മറിഞ്ഞ അപകടം. ബുധനാഴ്ച പുലർച്ചെ ടോറസ് ലോറിക്ക് കടന്നുപോകാൻ സ്ഥലം നൽകുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഓട്ടോറിക്ഷ യാത്രക്കാരന് പരിക്കേറ്റു. ഓടിക്കൂടിയ നാട്ടുകാർ മുൻഭാഗം തകർന്ന ഓട്ടോറിക്ഷ ഉയർത്തി റോഡിലേക്ക് മാറ്റിയാണ് പരിക്കേറ്റയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ബി എം ബി സി നിലവാരത്തിൽ ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കിയ തേക്കടി എറണാകുളം സംസ്ഥാന പാതയുടെ നെല്ലാട് കിഴക്കമ്പലം റോഡിൽ മഞ്ചനാട് പാലം മുതൽ അഞ്ഞൂറ് മീറ്റർ ദൂരത്തിൽ അശാസ്ത്രീയമായി റോഡ് ഉയർത്തി നിർമ്മിച്ചതാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. ഒരു വശം പെരിയാർ വാലിയുടെ ജലം മഞ്ചനാട് പാടശേഖരത്തിലേക്ക് പോകുന്ന കനാലും മറുഭാഗം പൂർത്തീകരിക്കാത്ത ആഴം കൂടിയ സ്ലാബില്ലാത്ത ഓടയുമാണ്. രണ്ട് വലിയ വാഹനങ്ങൾക്ക് കഷ്ടിച്ച് കടന്നുപോകാൻ കഴിയുന്ന ഇവിടെ കാൽനട യാത്രക്കാരും ഇരുചക്ര വാഹന യാത്രക്കാരും വളരെ പ്രയാസപ്പെട്ടാണ് കടന്നുപോകുന്നത്.
പരിചയമില്ലാത്ത വാഹനങ്ങൾ ഇവിടെ സ്ഥിരമായി അപകടത്തിൽപ്പെടുന്നുണ്ട്. ഇതിനോടകം രാത്രിയും പകലുമായി ഇരുപത്തിയഞ്ചോളം അപകടം നടന്നു കഴിഞ്ഞു. ഇതിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ ഒപ്പിട്ട ഭീമാ ഹർജി മുഖ്യമന്ത്രിക്കും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും നൽകിയിരുന്നെങ്കിലും ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും പ്രദേശവാസികൾ ആരോപിച്ചു. രാത്രിയെന്നോ പകലെന്നോ ഭേദമില്ലാതെ എത്തുന്ന ടോറസ് ലോറികൾ ഈ ഭാഗത്ത് വലിയ ഭീഷണിയാണ്. ഇവിടെയുള്ള സ്ലാബില്ലാത്ത ഓടകൾ മണ്ണിട്ട് മൂടിയെങ്കിലും പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരം വേണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
വീട്ടമ്മമാർക്ക് ആശ്വാസമായി പച്ചക്കറി കൃഷിയുമായി കെ എസ് ഇ ബി. muvattupuzha നിരപ്പ് റോഡിലെ കറണ്ട് കൃഷിയുടെ വിശേഷങ്ങൾ നോക്കാം.
സാധാരണയായി വൈദ്യുത ലൈനുകളിൽ കറണ്ട് ഒഴുകുന്നതും ഇടയ്ക്കിടെ കാക്കകൾ വന്നിരിക്കുന്നതുമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ ഇതാ ഒരു കോവൽവള്ളി വൈദ്യുത ലൈനിനെ തന്നെ ഒരു ഹൈ വോൾട്ടേജ് പന്തലാക്കി മാറ്റിയിരിക്കുകയാണ്, അതും ഒരു ഷോക്കും കൂടാതെ. muvattupuzha നിരപ്പ് റോഡിലെ മണ്ടോത്തിപ്പടിയിൽ സ്ഥിതി ചെയ്യുന്ന eleven K V K S E B ലൈനിലാണ് നാട്ടുകാരെ അമ്പരപ്പിക്കുന്ന ഈ കൗതുക കാഴ്ച. ലൈനിലൂടെ പടർന്ന് പന്തലിച്ച കോവൽവള്ളിയിൽ മാലപ്പടക്കം പോലെ കോവയ്ക്കകൾ ചുവന്നു തുടുത്തതുൾപ്പെടെ തൂങ്ങിക്കിടക്കുന്ന കാഴ്ച കണ്ടാൽ ആരും ഒന്ന് നിൽക്കാതെ പോകില്ല. ഇനി ലൈനിൽ കറന്റ് ഉണ്ടോ എന്ന് പരിശോധിക്കാൻ ടെസ്റ്റർ വേണ്ട, കോവയ്ക്കയുടെ വലിപ്പം നോക്കിയാൽ മതിയെന്നാണ് നാട്ടുകാരുടെ ചിരിപ്പിക്കുന്ന കമന്റ്. വോൾട്ടേജ് കൂടുമ്പോൾ കോവയ്ക്ക പെട്ടെന്ന് പഴുക്കുമോ എന്ന ഗവേഷണത്തിലാണ് പ്രദേശത്തെ കൃഷിപ്രേമികൾ പോലും. സാധാരണ കോവൽ കയറ്റാൻ കമ്പിയും കയറുമൊക്കെ കെട്ടാറുണ്ട്. എന്നാൽ ഇവിടെ കെ എസ് ഇ ബി സൗജന്യമായി നൽകിയ അലുമിനിയം പന്തൽ കിട്ടിയപ്പോൾ കോവൽ വള്ളി അങ്ങോട്ട് കയറി പിടിച്ചെന്നേയുള്ളൂ. പോസ്റ്റിൽ തൊട്ടാൽ ഷോക്കടിക്കുമോ അല്ലെങ്കിൽ മുകളിൽ നിന്ന് കോവയ്ക്ക തലയിൽ വീഴുമോ എന്ന ആശങ്കയിലാണ് പരിസരവാസികൾ. കറണ്ട് മുടങ്ങി ഓഫീസിൽ ആളുകൾ ചെന്നാൽ കറണ്ട് എപ്പോ വരുമെന്ന ചോദ്യത്തെക്കാൾ കോവയ്ക്ക പറിച്ചു തരുമോ എന്നാണത്രേ കൂടുതൽ കേൾക്കുന്നത്. ഈ ഇലക്ട്രിക് കോവയ്ക്ക കഴിച്ചാൽ ശരീരത്തിൽ സ്പാർക്ക് വരുമോ, കണ്ണ് ബൾബ് പോലെ കത്തുമോ എന്ന പേടിയിൽ ആരും ഇതുവരെ പറിക്കാൻ ധൈര്യപ്പെട്ടിട്ടില്ല. സംഭവം കാണാൻ രസകരമാണെങ്കിലും കോവൽവള്ളി നനവുള്ളതായാൽ അത് വലിയ അപകടത്തിന് കാരണമാകാമെന്നാണ് വിദഗ്ധരുടെ മുന്നറിയിപ്പ്. അതിനാൽ കറണ്ട് തോരൻ വെക്കാൻ ലൈനിലേക്ക് തോട്ടിയുമായി ആരും പോകരുതെന്ന് കൃഷിയെ സ്നേഹിക്കുന്ന കറണ്ട് വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നു.
അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Muvattupuzha നഗരസഭയിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെ തെരഞ്ഞെടുത്തു. ആറ് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലും യു ഡി എഫ് അംഗങ്ങൾ എതിരില്ലാതെ ചെയർമാൻമാരായി തെരഞ്ഞെടുക്കപ്പെട്ടു.
muvattupuzha നഗരസഭയിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെ തെരഞ്ഞെടുത്തു. മുപ്പതംഗ ഭരണസമിതിയിലെ ആറ് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലും യു ഡി എഫ് അംഗങ്ങൾ എതിരില്ലാതെയാണ് ചെയർമാൻമാരായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി നഗരസഭാ vice chairman P M Abdul Salam, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി അസം ബീഗം, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി രജിത പി, വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി ഷഹന മാഹിൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി സി എം ഷുക്കൂർ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി ജിനു ആന്റണി എന്നിവരെയാണ് തെരഞ്ഞെടുത്തത്. muvattupuzha ഡി ഒ സലാവുദ്ദീൻ പുല്ലത്ത് തെരഞ്ഞെടുപ്പിൽ വരണാധികാരിയായിരുന്നു.
ശ്രീ പി എം അബ്ദുൽ സലാമിനെ muvattupuzha മുനിസിപ്പാലിറ്റിയുടെ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി വനിതാ സംവരണമാണ്. മറ്റ് നോമിനേഷനുകൾ ഇല്ലാത്തത് കൊണ്ട് ശ്രീമതി അസം ബീഗത്തെ അതിനെ ചെയർമാനായിട്ട് പ്രഖ്യാപിക്കുകയാണ്. മറ്റു നോമിനേഷൻ ഇല്ലാത്തത് കൊണ്ട് ഈ muvattupuzha മുനിസിപ്പാലിറ്റിയുടെ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ട് ശ്രീമതി രജിത പി എ തെരഞ്ഞെടുക്കപ്പെട്ടതായി പ്രഖ്യാപിക്കുന്നു. നഗരസഭയുടെ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ട് ശ്രീ ജിനു ആന്റണിയെ തെരഞ്ഞെടുക്കപ്പെട്ടതായി പ്രഖ്യാപിക്കുന്നു.
തെരഞ്ഞെടുപ്പിൽ നിന്ന് എൽ ഡി എഫ് അംഗങ്ങൾ വിട്ടുനിന്നു. എൽ ഡി എഫ് അംഗങ്ങൾ വിട്ടുനിന്നതോടെയാണ് യു ഡി എഫ് അംഗങ്ങൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടത്. ആറ് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിൽ മൂന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം വനിതാ സംവരണമാണ്.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven for pre-K G, L K G, U K G and one to eight classes. Admissions are open for plus one classes also.
Pezhakkappilly government higher secondary സ്കൂളിൽ പഠനോപകരണ നിർമ്മാണ ശില്പശാല സംഘടിപ്പിച്ചു. Muvattupuzha government T T I principal P S Shiyas ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
സമഗ്ര ശിക്ഷ കേരളയുടെ സഹായത്തോടെ പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടപ്പിലാക്കുന്ന വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഭാഗമായി പ്രീ പ്രൈമറി കുട്ടികളിൽ പഠന ലക്ഷ്യങ്ങൾ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി പഠനോപകരണ നിർമ്മാണ ശില്പശാല സംഘടിപ്പിച്ചു. muvattupuzha ഗവൺമെന്റ് ടി ടി ഐയിലെ അധ്യാപക വിദ്യാർത്ഥികളുടെയും സ്കൂളിലെ രക്ഷിതാക്കളുടെയും സഹകരണത്തോടെയാണ് ശില്പശാല സംഘടിപ്പിച്ചത്. Muvattupuzha government T T I principal P S Shiyas ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
അധ്യാപക വിദ്യാർത്ഥികളായ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത് അവരുടെ അധ്യാപന വൃത്തിയിൽ അനിവാര്യമായി ഉണ്ടാകേണ്ട ഒരു പ്രവർത്തനം തന്നെയാണ്. കുട്ടികൾ ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കസേരയിൽ ഇരിക്കാം, കേട്ടോ, തറയിൽ ഇരിക്കാൻ നിർബന്ധമില്ല. അപ്പൊ കാരണം ആ, ഇങ്ങനെയുള്ള ആ, പരിപാടികളും പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് പോകാത്തിടത്തോളം കാലം നമ്മുടെ അധ്യാപനം സജീവമാവില്ല. ഇപ്പോൾ പി ടി എ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിന്റെ മകൾ അധ്യാപികയാണെന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടിയുടെ പഠന പ്രവർത്തനങ്ങളെ അദ്ദേഹം നിരീക്ഷിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അറിവ് ആർജിക്കേണ്ട കുട്ടികൾ നമ്മൾ അറിവ് നിർമ്മിക്കാനുള്ള അവസരം കൊടുക്കുകയാണ് ചില ക്ലാസ്സിനകത്ത്. പണ്ടൊക്കെ ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് അറിവ് നിർമ്മിക്കുക എന്നുള്ളത് കേവലം അധ്യാപകന്റെ പാഠപുസ്തകത്തിൽ നിന്ന് പ- അടർന്നു വീഴുന്ന വാക്കുകളിൽ മാത്രമായിരുന്നു. സാറ് പഠിപ്പിക്കും, സാറ് പറയും, ഞങ്ങളത് കേട്ടിരിക്കും, സാറ് പറയുന്ന നോട്ട് എഴുതും, അത് വീട്ടിൽ പോയി പഠിക്കും, അത് പിറ്റേ ദിവസം പരീക്ഷയ്ക്ക് ക്ലാസ് ടെസ്റ്റിൽ എഴുതും, ക്ലാസ്സിൽ ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ പുറകിൽ നിന്നെങ്കിലും ഒന്നാം സ്ഥാനമെങ്കിലും വാങ്ങും. ഇതാണ് നമ്മുടെ അധ്യാപന വൃത്തിയിൽ നമ്മൾ കണ്ടിരുന്നത്.
പി ടി എ പ്രസിഡന്റ് ഫൈസൽ മുണ്ടങ്ങാമറ്റം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ school principal T B Santhosh Kumar പദ്ധതി വിശദീകരണവും ഹെഡ്മിസ്ട്രസ് സഫീന എ മുഖ്യപ്രഭാഷണവും നടത്തി. പ്രീ പ്രൈമറി കുട്ടികൾക്ക് പഠനഭാഗങ്ങൾ വിനിമയം ചെയ്യുമ്പോൾ കരുതേണ്ട പഠന സാമഗ്രികളാണ് ശില്പശാലയിലൂടെ നിർമ്മിച്ചെടുത്തത്. നിർമ്മിച്ച ഉപകരണങ്ങളുടെ അക്കാദമിക സാധ്യതകളും പങ്കുവച്ചു. ശില്പശാലയ്ക്ക് സ്പെഷ്യലിസ്റ്റ് അധ്യാപകരായ ശ്രീജ സുനിൽ, അനീറ്റ ജോയ് എന്നിവർ നേതൃത്വം നൽകി. ശില്പശാലയിലൂടെ വിവിധതരം പാവകൾ, വിവിധ ജീവികളുടെ മുഖംമൂടികൾ, പലതരം പൂക്കൾ, കട്ടൗട്ടുകൾ, സംഖ്യാ കാർഡുകൾ എന്നിവ നിർമ്മിച്ചു.
അധ്യാപകരായ രേഖ M R, Noufal K M, Jameela K M, Sulfath K K എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, തോട്ടത്തിൽ വാച്ച് കമ്പനിക്ക് എതിർവശം, കച്ചേരിത്താഴം, muvattupuzha.
muvattupuzha യിൽ സൗജന്യ നേത്ര പരിശോധന, തൈറോയ്ഡ് പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. muvattupuzha സിവിൽ സ്റ്റേഷൻ സംഘടിപ്പിച്ച camp R T O P U Jayesh Kumar ഉദ്ഘാടനം ചെയ്തു.
റോഡ് സുരക്ഷാ മാസാചരണത്തോടനുബന്ധിച്ച് muvattupuzha എം വി ഡിയും അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയും ഡി ഡി ആർ സിയും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധന, തൈറോയിഡ് പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. muvattupuzha സിവിൽ സ്റ്റേഷനിൽ സംഘടിപ്പിച്ച camp R T O P U Jayesh Kumar ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ റോഡിലെ സാഹചര്യങ്ങൾ എപ്പോഴും വ്യത്യസ്തമാണ്. അപ്പം നമ്മുടെ റോഡിലുണ്ടാകുന്ന സാഹചര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയാൽ മാത്രമേ ഒരു ഡ്രൈവർക്ക് പലപ്പോഴും സുരക്ഷിതമായിട്ട് വാഹനങ്ങൾ ഓടിക്കാൻ സാധിക്കത്തുള്ളൂ. നമ്മുടെ റോഡിൽ മാറി മാറി വരുന്ന സാഹചര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ സംബന്ധിച്ച് നമ്മളുടെ കണ്ണിൻ്റെ കാഴ്ച വളരെ അത്യാവശ്യമായ ഒരു സംഗതിയാണ്. പലപ്പോഴും നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്ന സമയത്ത് മാത്രമാണ് നേത്രപരിശോധന നടത്താറ്. പിന്നീട് നമുക്ക് പത്തോ ഇരുപതോ വർഷം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുന്ന സമയത്ത് മാത്രമാണ് പലപ്പോഴും നമ്മൾ ഐ ടെസ്റ്റ് നടത്തുന്നുള്ളത്. പക്ഷേ എല്ലാ വർഷവും നമ്മൾ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച പരിശോധിക്കേണ്ടത് ഒരു ഡ്രൈവറെ സംബന്ധിച്ച് വളരെ അത്യാവശ്യമായ ഒരു സംഗതിയാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ എല്ലാ സിവിൽ സ്റ്റേഷനിൽ വരുന്ന എല്ലാവർക്കും, ഡ്രൈവർമാരായ എല്ലാ എല്ലാവർക്കും നേത്ര പരിശോധന നടത്തി അവരുടെ എന്തെങ്കിലും ചികിത്സ ആവശ്യമുണ്ടോ എന്ന് ഫ്രീ ആയിട്ട് തന്നെ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്താറ് വർഷത്തെ റോഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട് muvattupuzha ആർ ടി ഓഫീസിൻ്റെ നേതൃത്വത്തിൽ അഹല്യ ഹോസ്പിറ്റലുമായി സംയോജിച്ചുകൊണ്ട് നമ്മൾ ഈ സിവിൽ സ്റ്റേഷനിൽ ഒരു സൗജന്യ നേത്ര പരിശീലന ക്യാമ്പ് ഏർപ്പെടുത്തിയിരിക്കുന്നു.
ഡോക്ടർ മെറി മാത്യു ക്യാമ്പിന് നേതൃത്വം നൽകി. അഹല്യ കണ്ണാശുപത്രി public relations manager Ebin Jose, Ahalya foundation കണ്ണാശുപത്രി പി ആർ ഒ ടിന്റോ സാബു, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി.
ഇന്ന് അഹല്യ കണ്ണാശുപത്രി muvattupuzha യുടെ നേതൃത്വത്തിലാണ്, നമ്മുടെ ഡോക്ടർ മേരി മാഡത്തിൻ്റെ നേതൃത്വത്തിലാണ് നമ്മളിന്നിവിടുത്തെ ഈ ഐ ക്യാമ്പ് ചെക്കപ്പ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തത്. അപ്പോൾ ഇന്നിവിടെ എല്ലാ സൗകര്യങ്ങളും നമുക്ക് അറേഞ്ച് ചെയ്ത് തന്ന ബഹുമാനപ്പെട്ട ആർ ടി ഒ സാറിനും മറ്റ് സാറുമാർക്കും എല്ലാവർക്കും എൻ്റെ പേരിലും അഹല്യയുടെ പേരിലും ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. അപ്പം നമ്മൾ ഇവിടെ ഐ ചെക്കപ്പാണ്, ബേസിക്കലി I checkup, I വിഷൻ്റെ കാര്യങ്ങൾ, ആൾ ആളുകൾക്ക് ഐയുടെ വേരിയേഷൻസ്, പവറിന് വേരിയേഷൻസ് ഉണ്ടോ ഇല്ലയോ, കാഴ്ചക്കുറവുണ്ടോ ഇല്ലയോ, അങ്ങനെയുള്ള എല്ലാവിധ ബേസിക് കാര്യങ്ങളാണ് നമ്മളിവിടെ ടെസ്റ്റ് ചെയ്തത്. അത് കൂടാതെ തന്നെ കൂടുതൽ ഇഷ്യൂസ് ഉള്ള ആളുകൾക്കാണെങ്കിലും നമ്മളത് ആശുപത്രിയിലും ഇതുപോലെ തന്നെ കൺസൾട്ടേഷനും രജിസ്ട്രേഷനും കണ്ണിലെ മരുന്ന് വെച്ചുള്ള ടെസ്റ്റും ബേസിക് ആയിട്ടുള്ള ചെക്കപ്പുകളെല്ലാം നമ്മൾ ഫ്രീ ആയിട്ട് തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു അവസരം ആ, ഇവിടെ ഒരുക്കി തന്ന ആർ ടി ഒ ഭാരവാഹികൾക്കും സാറുമാർക്കെല്ലാം എൻ്റെ പേരിലും അഹല്യയുടെ പേരിലും നന്ദി പറയുന്നു. Thank you.
ക്യാമ്പിൽ പങ്കെടുത്തവരിൽ അർഹരായവർക്ക് കണ്ണടയും തുടർ ചികിത്സയും ഉറപ്പാക്കിയിട്ടുണ്ട്.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.